മറക്കാൻ കഴിയാത്ത ഒരനുഭവമുണ്ടോ അതെന്താണെന്ന് പറഞ്ഞു തരണം അവര് പറഞ്ഞു അലി പറഞ്ഞു ഉണ്ട് ഞാൻ പറയാം ഒരു ദിവസം എന്റെ റൂമിലേക്ക് വന്നു തങ്ങൾ നിസ്കരിക്കാൻ നിൽക്കാൻ നിബിധങ്ങൾ നിസ്കരിക്കുന്ന ഒരുപാട് അനുഭവം വിവരിച്ചിട്ടുണ്ട് ഐഷബി പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണല്ലേ അപ്പൊ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഒന്ന് വേറെ നബി ഞങ്ങൾ ചിന്തിക്കുന്നതൊന്ന് വേറെ പല ദിവസവും ഞാൻ നബിയെ കാണാതിരിക്കുമ്പോൾ ഒന്നിങ്ങനെ ബെഡിലൊക്കെ തപ്പി നോക്കും നബിയെ നബി അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ കാരണം സഹഭാര്യമാർ ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പ്രശ്നം ഒരു ദിവസം തപ്പി നോക്കുമ്പോൾ തപ്പി തപ്പി നബിയുടെ

നമ്മള് എന്താണ് ജീവിതത്തിലെ വലിയ അനുഭവം എന്ന് പറഞ്ഞ ആ അതല്ല ഈ സംഭവം പക്ഷേ അതിനോട് അനുബന്ധമായിട്ട് പറയാൻ മാത്രം ചോദിച്ചു നിങ്ങളുടെ ഷൈത്താനങ്ങളടുത്ത് വന്നു ആയഷബിവിഷ തിരിച്ചു ചോദിച്ചു അമാലെ ഷൈത്വാൻ നിങ്ങൾക്ക് ഷൈത്വാനൊന്നും ഇല്ല രബി എനിക്ക് മാത്രമേ ഉള്ളൂ ഞങ്ങൾ പറഞ്ഞു വല എനിക്കുണ്ട് അസ്ലം അസ്ലം പക്ഷേ എന്റെ ഷെയ്ത്താൻ ഇപ്പൊ മുസ്ലിമാണ് എന്നോട് നന്മയല്ലാതെ കൽപ്പിക്കൂല എന്ന് റസൂൽ ആ ഒരു കുടുംബത്തിന്റെ ഇൻഡിമസിയാണത് നിബിതങ്ങൾത്താൻ വന്നു ആയിഷ ചോദിച്ചു നിങ്ങൾക്ക് ചൈത്താൻ അല്ലെ നബിയെ ശരിക്കും അങ്ങനെ ചോദിക്കാൻ പറ്റുമോ എന്ന ആ വിഷയം നബിയോട് അങ്ങനെ ഫ്രാങ്ക് ആയിട്ട് ചോദിക്കുകയാണ് ആയിഷ ബി അലഹി അള്ളാൻ പക്ഷെ തങ്ങളത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഞങ്ങൾ അതിന് മറുപടിയും കൊടുക്കുകയാണ് എന്നല്ലാതെ ആശബ ക്വസ്റ്റ്യൻ ചെയ്യല്ല നിങ്ങൾ എന്നോട് അങ്ങനെ ചോദിക്കാൻ പാടും അല്ലല്ല എനിക്കും ഷെയ്ത്താനുണ്ട് ഓരോരുത്തർക്കും കരീൻ എന്ന് പറഞ്ഞ പിശാച്ചിന്റെ കൂട്ടുകാരനുണ്ടെന്നാണ് ഒരു കരീൻ ഓരോരുത്തരുടെയും കൂടെയുള്ള ജിന്നാണ് തിന്മയിലേക്ക് നയിക്കാൻ ഒരു കാഷ്യറായ ജിന്ന് കാണും നന്മയിലേക്ക് നയിക്കാൻ ഒരു മുസ്ലിമായ ജിന്നും കാണും എന്ന് വിശുദ്ധ ഖുർആാൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് കരീൻ ഫഹു ലഹു കരീൻ കരീനുണ്ട് എബിതങ്ങളുടെ കരീൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് എടുത്ത കാലത്ത് ഒരു മുസ്ലിം ജിന്നുമായിട്ടുള്ള അഭിമുഖം മുഹമ്മദ് ദാവൂദ് ഈസ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മെഹബൂബുൽ ഹാജി എന്നാണ് ആ ജിന്നിൻ്റെ പേര് അസൂലുല്ലാഹിദ് തങ്ങളുടെ കരീൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അത് കണ്ടിട്ട് മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ഇന്ന് ഒരു മുസ്ലിം ജിന്ന് അദ്ദേഹം ഈ ഈജിപ്ഷ്യൻ പണ്ഡിതനോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകം ഹെവാറുൻ സഹഫിയുൻ ജിന്നിയുൻ മുസ്ലിം അൻ ഇൻ്റർവ്യൂ വിത്ത് വിത്ത് മുസ്ലിം ജിൻ യൂട്യൂബിൽ യൂട്യൂബിലടിച്ചാൽ കിട്ടും രണ്ട് മണിക്കൂറുള്ള ഒരു കോൺവെർസേഷനാണ് അൻ ഇൻ്റർവ്യൂ വിത്ത് എ മുസ്ലിം ജിൻ അപ്പോൾ കരീനുകൾ ഉണ്ടെന്ന് ഏതായിരുന്നാലും മറ്റൊരിക്ക നടന്നു നിബിതങ്ങളെ കാണുന്നില്ല നിബിതങ്ങളുടെ മറ്റു ഭാര്യമാരുടെ വീടിന്റെ മുമ്പിലൊക്കെ ഒന്ന് ചെന്നു നോക്കി അവിടെയൊന്നും നബിയെ കാണുന്നില്ല പിന്നെ നോക്കുമ്പോ നിബിതങ്ങൾ ജന്നത്തുൽ ബക്കാണ് ജന്നത്തുൽ ബക്കീയിലെ കബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ നബിയാണെന്ന് ദബിയാണെന്ന് അറിഞ്ഞപ്പഴഷബി ഒരറ്റ ഓട്ടം വീട്ടിലേക്ക് അങ്ങനെ നബി തങ്ങൾ തിരിച്ചു വന്ന് വീട്ടിൽ കിടക്കുമ്പോൾ ആയശ ബിവി ഒന്നും അറിയാത്ത മട്ടിൽ കിടക്കുന്നു പക്ഷേ ശ്വാസം ഇങ്ങനെ പോകുന്നുണ്ട് ആയശ ബിവി കടന്ന കടപ്പിൽ ഇങ്ങനെ ശ്വാസം വിടാൻ എന്ത് വെച്ചു പറഞ്ഞു നബിയെ ഞാനവിടെ വന്ന് ഓടിപ്പോന്നതാ അപ്പൊ ഈ ആയിരുന്നല്ലേ ഞാനൊരു രൂപം പോകുന്ന ഞാനും കണ്ടു നീ ആയിരുന്നില്ലേ അത് അല്ലാഹും നിങ്ങളെ വഞ്ചിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു ആയിഷ ആയിഷബീബി എന്ന് ചോദിച്ചു റസൂൽ ഭയങ്കര ഭയങ്കരസകരമായ ജീവിതമായിരുന്നു അത് ആയിഷ ഐഷബീബി പറയാനെന്നൊരിക്കെ അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലഹി വസ്സലാമെ തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു قام يصلي بسم الله الرحمن الرحيم إن في خلق السماوات والأرض واختلاف الليل والنهار إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار رَبَّنَا إِنَّنَا سَمِعْنَا مُنَادِيًا يُنَادِي لِلْإِيمَانِ يُنَادِي لِلْإِيمَانِ أَنْ آمِنُوا بِرَبِّكُمْ فَآمَنَّا رَبَّنَا فَاغْفِرْ لَنَا ذُنُوبَنَا وَكَفِّرْ عَنَّا سَيِّئَاتِنَا ദീർഘമായ നേരം ഈ ഹബീബ് കരയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം കരച്ചിലാണ് ഒരുപാട് നേരം തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കേട്ടു അച്ചാ റൊദി അൻഹുവിനോട് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരനുഭവം ആയിഷറിയ വിവരിച്ചു കൊടുക്കുന്നു നബിയോടൊപ്പം ജീവിച്ച ജീവിതകാലത്ത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം അതാണ് ചോദ്യം ഇതിന് മറുപടി പറയാൻ ഈ ആയത്തുകൾ ഇങ്ങനെ തങ്ങൾ ഓതുന്നുണ്ട് പോയി എത്ര നേരമാണോ ഖിയാമിൽ നിന്നത് അത്ര തന്നെ ദൈർഘ്യമുള്ള റുക്കൂഴ് വീണ്ടും എഴുത്തിതാല് സുജൂതിലേക്ക് പോകുന്നു ആ സുജൂതിലും ഒരുപാട് നേരം നിന്ന് നബി കരയുന്നത് ഹബീബിന്റെ കരച്ചിലിന്റെ തേങ്ങൽ ഞാൻ കേൾക്കുന്നുണ്ട് രണ്ടാമത്തെ സുജൂതിലേക്കും പോകുമ്പോഴും അത്ര നേരം എഴുന്നേറ്റ് നിന്നിട്ടും ലഭിതങ്ങൾ ഈ അയച്ചിങ്ങനെ ഓതുന്നുണ്ട് തീർച്ചയായും ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചതിലും രാവും പകലും മാറി മാറി വരുന്നതിലുമുണ്ട് ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് അൽബാ ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് എങ്ങനെയാണ് ഈ രാത്രിയാവുന്നത് എങ്ങനെയാണ് ഈ പകലുണ്ടാകുന്നത് എങ്ങനെയാണ് അള്ളാഹു ആകാശലോകങ്ങളെ പടച്ചത് എങ്ങനെയാണ് ഭൂമിയെക്കാളും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളെ ഒരു ചെറിയ മന്ത്രി പോലെ ചെറുതാക്കി കാണാൻ മാത്രം ദൂരങ്ങളിൽ അള്ളാഹു കൊണ്ടുപോയി ഫിറ്റ് ചെയ്തത് എങ്ങനെയാണ് സൂര്യനെക്കാളും താപമുള്ള നക്ഷത്രഗോളങ്ങളെ നമ്മുടെ കണ്ണിൽ നിന്നും മറച്ചു പിടിച്ചത് എങ്ങനെയാണ് സൂര്യന്റെ താപം നഷ്ടപ്പെടാതെ ഓരോ ദിവസവും മനോഹരമായൊരു സൂര്യോദയവും മനോഹരമായൊരു സൂര്യാസ്തമയും സംവിധാനിച്ചത് ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട് ആരാണ് ബുദ്ധിമാനികൾ അല്ലതീനുഹി നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കടന്നുകൊണ്ടും ഓർക്കുന്നവരാണ് ബുദ്ധിമാനികൾ ആരാ ബുദ്ധിമാനികൾ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കടന്നുകൊണ്ടും അല്ലാഹുവിന് വിക്ര ചൊല്ലുന്നവരാണ് ചൊല്ലി ബോധമില്ലാതെ ചൊല്ലുന്നതല്ല അവർ ഓർത്തുകൊണ്ടിരിക്കുന്നു ചിന്തിക്കുന്നവരാണ് ആകാശഭൂമികൾ ഈ പ്രപഞ്ചം മുഴുവൻ പടച്ചതിന്റെ മഹാത്ഭുതം ചിന്തിച്ച് കടന്നും ഇരുന്നും അള്ളാഹുവിനെ സ്മരിക്കുന്നവർ അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ രക്ഷിതാവേദാ ഈ പ്രപഞ്ചലോകത്ത് നീ വെറുതെങ്ങനെ പടച്ചുവിട്ടതല്ലോ ഇതിനു ലക്ഷ്യമുണ്ടല്ലോ ഫക്കിനെ നരകശിക്ഷയിൽ നിന്നും കാക്കേണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമാനികൾ അള്ളാഹുവേ കത്തിയാളുന്ന ഒരുപാട് തീഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ തീഗോളങ്ങളാണ് ഒരുപാട് പ്രപഞ്ചത്തിലെ സെലസ്റ്റ്യൽ ബോഡീസ് അള്ളാഹുവേ ഇതിനേക്കാളൊക്കെ ചൂടുള്ള നരകം പടച്ചവനെ ആ നരകത്തിനേക്കാരെങ്കിലും പ്രവേശിക്കുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും വലിയ പരാജയം നരകവാസികൾക്ക് ആരുമേ സഹായികളുമില്ലല്ലോ പടച്ചവനെ